Puthujalakam-ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ദക്ഷിണ കുടജാദ്രി എന്ന പേരിൽ അറിയപ്പെടുന്ന മാതൃമല ദേവീക്ഷേത്രത്തിന് മുന്നിലാണ്. കോട്ടയം പട്ടണത്തിൽ നിന്നും ഏകദേശം 17 കിലോമീറ്ററോളം ദൂരത്തിലാണ് പ്രസിദ്ധമായ മാതൃമല ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മാതൃമല ദേവീക്ഷേത്ര പരിസരം ഒരേ സമയം ഭക്തിയുടെയും അതേപോലെ തന്നെ കാഴ്ചകളുടെ ദൃശ്യവിരുന്നും സമ്മാനിക്കുന്ന മനോഹരമായ ഒരു കുന്നിൻമുകളാണ്. സമുദ്രനിരപ്പിൽ നിന്നും ഏറെ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന കുന്നിൻമുകളായതുകൊണ്ട് തന്നെ സൂര്യോദയവും സൂര്യാസ്തമയവും വളരെ മനോഹരമായി കാണാൻ ഏറെ അനുയോജ്യമായ വ്യൂ പോയിന്റുകൾ മാതൃമലയുടെ മാത്രം പ്രത്യേകതയാണ്. ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് ദൂരക്കാഴ്ചകൾ അത്ര കണ്ട് വ്യക്തമല്ല. എന്നാൽ നല്ല തെളിഞ്ഞ കാലാവസ്ഥയിൽ ക്ഷേത്രം ചുറ്റി നടന്നാൽ ഇടുക്കി, ആലപ്പുഴ, കോട്ടയം ജില്ലകളുടെ വിവിധ ഭാഗങ്ങൾ കാണാനാകുമെന്നാണ് പറയപ്പെടുന്നത്. കേരളത്തിലെ മറ്റ് ക്ഷേത്ര നിർമ്മിതികളിൽ നിന്ന് വ്യത്യസ്തമായി തമിഴ്നാട് ശൈലിയിലുള്ള ഗോപുരങ്ങളോട് കൂടിയതാണ് മാതൃമല ദേവീക്ഷേത്രം. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠകൾ ഭുവനേശ്വരി ദേവിയും ഗണപതിയുമാണ്. എല്ലാ ദിവസവും രാവിലെ 6 മണി മുതൽ 9:30 വരെയും വൈകുന്നേരം 5:30 മുതൽ 7:30 വരെയുമാണ് ക്ഷേത്ര ദർശനത്തിനായി നട തുറക്കുന്ന സമയം. എപ്പോൾ വേണമെങ്കിലും മഴ പ്രതീക്ഷിക്കാവുന്ന സമയമായതുകൊണ്ട് തന്നെ നമ്മളിവിടെ വളരെ നേരത്തെയാണ് എത്തിയിരിക്കുന്നത്. വൈകുന്നേര പൂജയ്ക്ക് നട തുറക്കാൻ ഇനിയും മണിക്കൂറുകൾ ബാക്കിയുള്ളത് കൊണ്ടാവാം ക്ഷേത്ര പരിസരത്ത് മറ്റാരെയും കാണാനില്ല. പൊതുവായി കുന്നിൻ മുകളിലെ ക്ഷേത്രക്കാഴ്ചകൾ വളരെ ആകർഷണവും കൗതുകവും ഭക്തിയും നിറഞ്ഞതാണ്. പ്രത്യേകിച്ച് പച്ചപ്പിന് നടുവിൽ ഗ്രാമീണ ഭംഗി വിളിച്ചോതുന്ന ഇത്തരം ക്ഷേത്രങ്ങൾ. മുൻപൊരിക്കൽ പാഞ്ചാലിമേട് സന്ദർശിക്കുന്നതിനിടയിൽ കുന്നിൻ മുകളിൽ സമാന രീതിയിലുള്ള മറ്റൊരു മനോഹരമായ ക്ഷേത്രം കണ്ടതാണ് ഇവിടെ ഇങ്ങനെ നടക്കുന്നതിനിടയിൽ പൊടുന്നനെ ഓർമ്മയിലേക്ക് വരുന്നത്. കേരളത്തിലെ പ്രധാന ഹിൽ സ്റ്റേഷനുകളായ പാഞ്ചാലിമേടിനെ കുറിച്ചും വാഗമണിനെ കുറിച്ചും ഇലവീഴാ പൂഞ്ചിറയും ഇല്ലിക്കക്കല്ലിനെ കുറിച്ചുമുള്ള വീഡിയോകൾ puthujalakam-ത്തിൽ നേരത്തെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് വേണ്ടി ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കാണാത്തവർ ദയവായി കാണാൻ ശ്രമിക്കുക.
കോട്ടയത്ത് നിന്നും 17 കിലോമീറ്ററിനുള്ളിലാണ് ഇവിടേക്കുള്ള ദൂരമെങ്കിലും കേട്ടറിഞ്ഞ് ഇവിടേക്ക് വരുന്നവരുടെ എണ്ണം വളരെ കുറവാണെന്ന് പറയാം. കോട്ടയത്തെ തന്നെ മറ്റൊരു പ്രധാന ടൂറിസ്റ്റ് പ്ലേസ് ആയ അരുവിക്കുഴി വെള്ളച്ചാട്ടം ഇവിടെ അടുത്തു തന്നെയാണ്. അതുകൊണ്ട് തന്നെ വെള്ളച്ചാട്ടം കാണാൻ വരുന്നവർക്ക് തീർച്ചയായും ഒരേ റൂട്ടിൽ മാതൃമലയിലെ പ്രകൃതി ഭംഗിയും ശ്രീ രാജരാജേശ്വരി ക്ഷേത്രവും സന്ദർശിച്ച് മടങ്ങാവുന്നതാണ്. മാതൃമലയിലേക്ക് നേരിട്ട് ബസ്സുകളില്ല. എങ്കിലും കൂരോപ്പടയിൽ ബസ്സിറങ്ങിയാൽ വലത്തോട്ട് തിരിഞ്ഞ് 3/4 കിലോമീറ്ററോളം കുന്നു കയറി നടന്നാൽ മാതൃമലയിലെത്താം. അതല്ല, പ്രൈവറ്റ് വണ്ടികളിലാണ് നിങ്ങൾ വരുന്നതെങ്കിൽ ക്ഷേത്രത്തിന് തൊട്ടു താഴെ വരെ വണ്ടി ഓടിച്ചെത്താവുന്നതാണ്. പക്ഷേ നമ്മൾ വന്നത് ക്ഷേത്രനട തുറക്കാത്ത സമയമായതുകൊണ്ടാവാം അടഞ്ഞു കിടന്ന ഗേറ്റിനരികിലായി വണ്ടി ഒതുക്കിയതിനു ശേഷം പതിയെ മുകളിലേക്ക് നടത്തം തുടർന്നു. ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ ഒരു കെട്ടിടമൊക്കെ ഇവിടെ കാണാനുണ്ട്. പുറത്താരെയും കാണാനില്ല, അടഞ്ഞു കിടക്കുകയാണ്. മുകളിലെത്തിയാൽ ഇവിടെയാണ് മാതൃമലയിലെ പാർക്കിംഗ് ഏരിയ. ആ കാണുന്ന ക്ഷേത്രം വക വലിയ കെട്ടിടത്തിനരികിലൂടെ നടന്നാൽ ക്ഷേത്ര സന്നിധിയിലേക്കും അതേപോലെ വ്യൂ പോയിന്റിലേക്കും എത്തിച്ചേരാവുന്നതാണ്. കോട്ടയം ഡിസ്ട്രിക്റ്റിലെ ദക്ഷിണ കുടജാദ്രി എന്ന മാതൃമല ക്ഷേത്രത്തെക്കുറിച്ചും വ്യൂ പോയിന്റിനെ കുറിച്ചുമുള്ള ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടും വരെ puthujalakam-ത്തിന്റെ നന്ദി, നല്ല നമസ്കാരം.